ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, ഇരുപത്തൊന്നാം അധ്യായം. ബാബിലോണിൻ്റെ പതനം. സമുദ്രതീരത്തെ മരുഭൂമിയെക്കുറിച്ചുണ്ടായ അരുളപ്പാട്. നെഗാബിൽ ചുഴലിക്കാറ്റ് വരുന്ന വീശുന്നതുപോലെ ഒരു മരുഭൂമിയിൽ നിന്ന് ഭയാനകമായ ദേശത്തു നിന്ന് വരുന്നു ഭീകരമായൊരു ദർശനം. കവർച്ചക്കാരൻ കവർച്ച ചെയ്യുന്നു, വിനാശകൻ നശിപ്പിക്കുന്നു. ഏലാം, നീ കയറി ചെല്ലുക. മേദിയ, നീ ഉപയോ ഉപരോധിക്കുക. അവൾ നിമിത്തമുണ്ടായ നെടുവീർപ്പുകൾക്ക് ഞാൻ അറുതി വരുത്തും. ഞാൻ കഠിന വേദന അനുഭവിക്കുന്നു. ഈറ്റുനോവിൻ്റെ തുല്യമായ വേദന എന്നെ കീഴടക്കുന്നു. വേദന കൊണ്ട് കുനിഞ്ഞ് എനിക്ക് ഒന്നും കേൾക്കാൻ വയ്യാതിരിക്കുന്നു. സംഭ്രാന്തി നിമിത്തം എനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം പുളയുന്നു, ഭീതി എന്നെ നടുക്കുന്നു. ഞാൻ കാത്തിരുന്ന സന്ധ്യാദീപ്തി എനിക്ക് ഭീതിജനകമായി തീർന്നു. അവൾ മോ മേശ മേശയൊരുക്കുകയും പരവതാനി വിരിക്കുകയും ചെയ്യുന്നു. അവർ തിന്നുകുടിച്ചുല്ലസിക്കുന്നു. സേനാധിപന്മാരെ, എതിരേൽക്കുവിൻ, പരിച മിനുക്കുവിൻ. കർത്താവ് എന്നോട് അരുളി ചെയ്തിരിക്കുന്നു, ഒരു കാവൽഭടനെ നിർത്തുക, അവൻ കാണുന്നത് അറിയി അറിയിക്ക അറിയിക്കട്ടെ. രണ്ട് കുതിരകളെ പൂട്ടിയ രഥങ്ങളെയും കഴുതപ്പുറത്ത് ഒട്ടകപ്പുറത്തും വരുന്നവരെയും കണ്ടാൽ അവൻ ശുഷ്കാന്തിയോടെ ശ്രദ്ധിക്കണം. കാവൽഭടൻ പറഞ്ഞു, കർത്താവേ, കാവൽ ഗോപുരത്തിൽ ഞാൻ രാപകൽ കാവലിരിക്കുന്നു. ഇതാ രണ്ട് കുതിരകളെ പൂട്ടിയ രഥങ്ങൾ വരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, വീണുപോയി, ബാബിലോൺ വീണുപോയി. അവളുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങളെല്ലാം അടിച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു. മെതിച്ച് പാറ്റപ്പെട്ടവനെ, ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൽ നിന്ന് കേട്ടത് ഞാൻ അറിയിക്കുന്നു. ഏദോം, അറേബ്യ, കേദാർ. ഏദോമിനെക്കുറിച്ചുള്ള അരുളപ്പാട്. സേറിൽ നിന്ന് ഒരുവൻ എന്നോട് വിളിച്ചു ചോദിക്കുന്നു, കാവൽക്കാരാ, എത്ര യാമമായി? രാത്രി ഞാൻ എത്രയുണ്ട്? കാവൽക്കാരൻ പറഞ്ഞു, പ്രഭാതം വരുന്നു, രാത്രിയും. എനിക്ക് അറിയണമെങ്കിൽ നിനക്കറിയണമെങ്കിൽ മടങ്ങി വന്നുകൊള്ളുക. അറേബ്യയെക്കുറിച്ചുള്ള അരുളപ്പാട്. ദാദാന്യരായ സ്വാർത്ഥവാഹകരെ, നിങ്ങൾ അറേബ്യയിലെ കുറ്റിക്കാട്ടിൽ വസിക്കും. തെമാന്യരെ, നിങ്ങൾ ദാഹിക്കുന്നവർക്ക് ജലം നൽകുവിൻ, പലായനം ചെയ്യുന്നവർക്ക് അപ്പം കൊടുക്കുവിൻ. എന്തെന്നാൽ അവർ ഊറിയ വാളിൽ നിന്ന് കുലച്ച് വില്ലിൽ നിന്നും യുദ്ധത്തിൻ്റെ നെടുവീർപ്പിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുന്നവരാണ്. കർത്താവ് എന്നോട് അരുളിച്ചെയ്തു, കൂലിക്കാരൻ കണക്കാക്കുന്നതുപോലെ കണിശം ഒരു വർഷത്തിനുള്ളിൽ കേദാറിലെ സർവ്വമഹത്വവും നശിക്കും. കേദാറിലെ വില്ലാളി വീരന്മാർ ചുരുക്കം പേർ മാത്രം അവശേഷിക്കും. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവാണ് അരുളി ചെയ്തിരിക്കുന്നത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.